നമസ്കാരം. 2025 ഓഗസ്റ്റ് 7 നമ്മൾ ഇന്നത്തെ ദിവസം. ഏകദേശം ഒരു 5 വർഷത്തിന് മുമ്പ് 2020 ഓഗസ്റ്റ് മാസം 6-ാം തീയതി രാത്രി 11:30 സമയം കുതിച്ചെത്തിയ ഒരു മലവെള്ളപ്പാച്ചിലിൽ ഒരു പ്രദേശമാകെ തന്നെ ഉരുളെടുത്തു പോകുന്ന ഒരു ദുരവസ്ഥയുണ്ടായി. നമുക്കറിയാം, 5 വർഷം കഴിയുന്നു. ആ 5 വർഷം കഴിഞ്ഞത് പെട്ടിമുടി, അതായത് ഇടുക്കി ജില്ലയിലെ പെട്ടിമുടി എന്ന് പറയുന്ന സ്ഥലത്ത്, അത് കണ്ണൻദേവൻ കമ്പനിയുടെ രാജമല എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപമാണ് ഈ പറയുന്ന പെട്ടിമുടി ഡിവിഷൻ. അവിടെയാണ് ഒരു രാത്രി ഒരു 11:30-യോടുകൂടി എല്ലാവരും ആഹാരമെല്ലാം കഴിച്ച് ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദുരന്തം ഉണ്ടാകുന്നു. ആ ദുരന്തത്തിൽ 70 പേർ മരിച്ചു. 70 പേർ മരിച്ചതിൽ 4 പേരുടെ മരണം അങ്ങനെ കണക്കാക്കി. കാരണം അവരെ സ്ഥിരമായി കാണാതാകുന്ന ഒരവസ്ഥ, മിസ്സിങ്, അവരെ കാണാനില്ല എന്നുള്ള നിലയിൽ തന്നെ. അതില് 14 കുട്ടികളുണ്ടായിരുന്നു. 66 പേർ, അങ്ങനെ 14 കുട്ടികൾ ഉൾപ്പെടെ 66 പേരുടെ മരണം സ്ഥിരീകരിച്ചു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അതില് ഈ പറയുന്ന ദുരന്തത്തിൽ 12 പേരെ അന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം ആ കാലഘട്ടം എന്തായിരുന്നു. 2020 ഓഗസ്റ്റ് മാസം എന്നൊക്കെ പറയുമ്പോൾ ആ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീതിതമായ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ലോകമെങ്ങും അടച്ചിടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടം. അതായത് നമ്മളെല്ലാവരും കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെ ഭയന്നുകൊണ്ട് ജീവിതം തള്ളി നീക്കാൻ വിധിക്കപ്പെട്ടവരായി കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ വന്ന് താമസിച്ചു കൊണ്ടിരുന്ന ആ തോട്ടം മേഖലയിലേക്ക് ഇങ്ങനെയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. നമ്മളെല്ലാം മറന്നുകൊണ്ട്, കൈയും മെയ്യും മറന്നുകൊണ്ട് നമ്മൾ നേരെ പെട്ടിമുടിയിലേക്ക് യാത്രയായി. പെട്ടിമുടിയിൽ അവിടെ ചെന്നിട്ട് രക്ഷപ്പെടുത്തേണ്ടവരെ രക്ഷപ്പെടുത്തി. അങ്ങനെ 12 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് 70 പേരെ നമുക്കവിടെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അതിൽ 14 പേർ കുട്ടികളാണ് എന്നോർക്കണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞുപോയി. അതെല്ലാം കഴിഞ്ഞു പോയപ്പോൾ അന്നും ഇതുപോലെ അന്ന് പ്രധാനമന്ത്രി ഇവിടെ വരുന്നു. പ്രധാനമന്ത്രി ഉടനെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക്, അതായത് ആശ്രിതർക്ക് 2 ലക്ഷം രൂപ വീതം ഞങ്ങൾ നൽകാം, അതായത് അവർക്കുള്ള ഒരു ധനസഹായം എന്നുള്ള നിലയിൽ. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, നാളിതുവരെയായി, അതായത് 5 വർഷം പൂർത്തിയായി കഴിഞ്ഞിട്ടും എവിടെയാണ് പ്രധാനമന്ത്രി നിങ്ങൾ ഞങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ ആ 2 ലക്ഷം രൂപ എന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികെട്ട കാലത്തിലൂടെയാണ് ആ നാട്ടുകാർ ഇപ്പോൾ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട്, തങ്ങളുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട്, അങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കഴിയേണ്ടി വന്ന ഒരു ജനക്കൂട്ടത്തിന്റെ, അല്ലെങ്കിൽ ആ ഒരു ജനക്കൂട്ടത്തെ നോക്കിക്കൊണ്ട് ഞങ്ങൾ 2 ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നയം അതെന്ത് മോശമാണ് എന്ന് ആലോചിച്ച് നോക്കൂ.
അതേസമയം ഇവിടുത്തെ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന അനുഭാവികളായ കുറേയധികം BJPക്കാർ പറയുന്നത് സംസ്ഥാന സർക്കാർ പണമെല്ലാം കൂടെ കൂട്ടിയിടുക്കി വെച്ചിരിക്കുകയാണ്, അതെല്ലാം പിണറായി വിജയനും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊക്കെ പുട്ടടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന തരത്തിൽ വ്യാപിപ്പിക്കുമ്പോൾ 3.5 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അവർക്കായി കനിഞ്ഞു നൽകിയത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ആ തുക എടുത്തു കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ചില്ലിക്കാശ് പോലും ആരും ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വ്യാപകമായ പ്രചരണം അഴിച്ചുവിടുന്ന കൂട്ടത്തിലുള്ളവരാണ് ഈ സംഘപരിവാരും യൂത്ത് കോൺഗ്രസുകാരും അടക്കം, അല്ലെങ്കിൽ കോൺഗ്രസുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായി പറഞ്ഞ കോലീബി സഖ്യം എന്ന് തന്നെ പറയേണ്ടി വരും, എടുത്തു പറയുകയാണ്. അവർ ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ എന്താണ്? ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു നയാ പൈസ നിങ്ങൾ ആരും നിക്ഷേപിക്കരുത്, നൽകരുത് എന്ന്. ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ വേണ്ട ചെയ്തോളാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്തോളൂ. ഇക്കാലമായിട്ടും പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നയാ പൈസ കിട്ടിയിട്ടില്ല. അതിനവര് ഒഴിവ് കഴിവ് പറയുന്ന ഇവരുടെയൊക്കെ മരണപ്പെട്ടു പോയവരുടെ ആധാർ കാർഡ് കാണിക്കേണ്ടി വരും, അതോടെ കുടുംബ വിവരങ്ങൾ നൽകേണ്ടി വരും. ഇതൊക്കെ നൽകാത്തത് കൊണ്ടാണ് ഞങ്ങൾ പണം തരാത്തത് എന്നാണ് പറയുന്നത്. മരിച്ചുപോയവരുടെ ആധാർ കാർഡും അതോടൊപ്പം അവരുടെ കുടുംബ വിവരങ്ങളും നൽകേണ്ടതുണ്ടോ? അങ്ങനെ നൽകിയാൽ മാത്രമേ, അല്ലെങ്കിൽ തള്ളിക്കളയും. അല്ലാത്ത ഈ പറയുന്ന സഹായധനത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകളെല്ലാം നിരസിക്കുകയാണ്, തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇവരുടെ പലരുടെയും കുടുംബാംഗങ്ങൾ തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാരും അവരെ സഹായിച്ചു. അതായത് ഈ മരണപ്പെട്ടു പോയവരുടെ ആശ്രിതരെ തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും സഹായം നൽകുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് പോലും ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്ര സർക്കാർ ഒരു രൂപ അവർക്ക് കൊടുത്തില്ല. സംസ്ഥാന സർക്കാർ 3.5 കോടി രൂപ ഇവർക്ക് വേണ്ടി ചെലവഴിച്ചു. അതായത് ഓരോ കുടുംബങ്ങൾക്കും 5 ലക്ഷം രൂപ എന്നുള്ള കണക്കിൽ അവർക്ക് കുടുംബ സഹായധനം നൽകുകയും ചെയ്തു. അത് മാത്രമല്ല, കണ്ണൻദേവൻ ആ പറയുന്ന കമ്പനിയുമായി സഹകരിച്ചുകൊണ്ട് 8 കുടുംബങ്ങൾക്ക് ഈ സംസ്ഥാന സർക്കാർ വീട് വെച്ച് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴും ഈ പറയുന്ന ഇപ്പം നമുക്കറിയാം, ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും ആ സമയത്തും ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരു രൂപ പോലും കൊടുക്കരുത്, അത് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ ധൂർത്തടിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്യാപകമായ പ്രചരണം അഴിച്ചുവിട്ടപ്പോഴും ഇപ്പോഴും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നവര് അല്ലെങ്കിൽ ആ പ്രധാനമന്ത്രി നമ്മളെ എത്ര ഭംഗിയായിട്ടാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, എത്ര ഭംഗിയായിട്ട്. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെ വീട് വെച്ചു കൊടുത്തു, മാതൃകാ വീട് തയ്യാറായി. ഒരുപാട് നിയമപരമായ നിരവധി കടമ്പകൾ കടന്നുകൊണ്ട് വെറും 31 ദിവസം കൊണ്ടാണ് ആ മാതൃകാ വീട് സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കി കൊടുത്തത്. ആ വീട് അവിടെ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഇതാ കിടക്കുന്നു അടുത്ത തറയില്ല എന്ന് പറയുന്ന ആക്ഷേപം, അതിന് ബലക്ഷയമുണ്ട് എന്ന് പറയുന്ന ആക്ഷേപം, അങ്ങനെ നിരവധിയായ ആക്ഷേപങ്ങളുമായി രംഗത്തേക്ക് വരികയാണ് പ്രതിപക്ഷ കക്ഷികൾ. എന്ത് യോഗ്യതയുണ്ട് ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് ഇത് പറയാൻ? എന്ത് യോഗ്യതയുണ്ട്? കരിപ്പൂർ വിമാനാപകടം നടന്നിട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞ ഫണ്ട് ഇതുവരെ ആ പറയുന്ന ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ?
അതും കൂടി ആലോചിക്കണം. എയർ ഇന്ത്യ വരെ പണം കൊടുത്തു. എന്നിട്ട് കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്ത തുക അവരിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇതുവരെ എത്തിയിട്ടില്ല. കരിപ്പൂർ വിമാനത്താവളത്തിലുണ്ടായ അപകടത്തെ തുടർന്ന് അവിടെയുള്ള ആ അപകടത്തിൽപ്പെട്ട് മരിച്ച കേരളത്തിൽപ്പെട്ട ഒരാൾക്കെങ്കിലും ഒരു രൂപ സഹായധനം കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പറ്റിക്കുകയാണ്. അതായത് കേരളത്തിൽ ദുരന്തം അനുഭവിക്കുന്നവരെ പോലും പറ്റിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് സുവ്യക്തമാണ്. അത് തന്നെയാണ് ഈ കഴിഞ്ഞ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, ടൗൺഷിപ്പ് പദ്ധതി എന്തായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിയമപരമായി എത്രയോ കടമ്പകളുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെച്ചിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് പറഞ്ഞു അതിന് മേൽനോട്ടക്കാരനില്ല. മാർച്ച് മാസത്തിൽ തന്നെ അതിന് മേൽനോട്ടക്കാരനെ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വന്നിരുന്നു. ഇതൊന്നും ആരും കാണാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഇപ്പോഴും ഈ പറയുന്ന BJPക്കാരെ നമ്മൾ എങ്ങനെ നമ്പും എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എങ്ങനെയാണ് ഈ BJPക്കാരെ നമ്പുക? ആ ഒരു ചോദ്യം എന്തുകൊണ്ടാണ് നമ്മളുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിൽ കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണന, കേരളത്തിലെ ദുരിതം അനുഭവിക്കുന്നവരോട് പോലും കാണിക്കുന്ന ഈ ചിറ്റമ്മ നയം, ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിൽ കൊടുക്കുന്ന ഓരോ രൂപയും കണക്കുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈ പറയുന്ന പോലെ നമ്മുടെ RTI പ്രകാരം നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. ആ വീടിനെ കുറിച്ച് കൃത്യമായി എങ്ങനെയാണ് ആ വീട് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് വരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് എല്ലാ കാര്യങ്ങളും സുതാര്യമായി മുന്നേറുമ്പോൾ ഇവിടെ മറ്റു പലരും പണം പിരിക്കുകയും ആ പണം കൊണ്ട് പുട്ടടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ ഒപ്പമുള്ളവരെ പോലും വഞ്ചിക്കാനും ചതിക്കാനും ഉള്ള കഴിവ് എങ്ങനെയാണ് ഇവർക്ക് മാത്രം ഇത്ര ലാഭകരമായി ലഭിക്കുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാകാത്തത്.